കടല പായസം വെച്ചിട്ട് ഒരു ഒന്നൊന്നര കടല പായസമാണ്. ദാ ഞാൻ കുറച്ചെടുത്ത് പ്ലേറ്റിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ദാ ഇവിടെ ഒരു ഇതിലിരിപ്പുണ്ട്. ദാ ഇവിടെ ഒരു പാത്രത്തിൽ നിറയെ കടല പായസം ദാ ഇവിടെ ഇരിപ്പുണ്ട്. ആ പിന്നെ ഇത് നമ്മുടെ പപ്പടം, ഇതിനെ കൂടിയിട്ട് പിരവി കഴിക്കാനുള്ള പപ്പടമാണ് യൂസ് ചെയ്തത്. പിന്നെ അതിനൊക്കെ നമ്മളെ നാടൻ പഴം ദാ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് രണ്ടും കൂടിയിട്ടാണ് നമ്മൾ കടല പായസം എന്ന് പെരവി കഴിക്കുന്നത്. ഇതാ ഒരു ഗ്ലാസ് ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ഗ്ലാസ്സിലേക്ക് നമ്മൾ ആവശ്യത്തിന് കടലപ്പായസം ഒഴിച്ച് കുടിക്കാനാണ്. അപ്പോൾ ഇത് എൻ്റെ കടലപ്പായസം ഞാൻ ദാ പിരവി ഇതാ ഇങ്ങനെ അടിപൊളിയായിട്ട് കുടിക്കാനുള്ള പരിപാടിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ നമ്മളെന്താ പറയുക ഡിന്നറിന് ശേഷം നമ്മൾ എന്താ പറയുക മധുരം എന്ന് പറയുന്നത്. ശരിക്കും തകർപ്പൻ സംഭവമാണ്. തകർപ്പൻ ഈ കടലപ്പായസം ഉണ്ടാക്കുന്നത് നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ നമുക്ക് ജസ്റ്റ് പായസം ഒന്ന് ഒഴിക്കാം. നമ്മൾ ഈ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്. ഇതിലേക്ക് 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 ഒഴിക്കാം. എനിക്ക് ഇത്തിരി കൂടെ പായസം വേണം. അതിനാണ് ഞാൻ നേരത്തെ ചോറിട്ട സമയത്ത് അത് കുറച്ച് കഴിച്ചത് മതി. ഇപ്പം തന്നെ ഏകദേശം ഒരു പ്ലേറ്റ് ഉണ്ട്. മതി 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 മതി. ഓ, കൂടിപ്പോയാൽ പിന്നെ പണി പാളും. ഓക്കെ, ഇതാണ് നമ്മളെ കടലപ്പായസം. അപ്പോൾ നമ്മൾ ഇതിനിപ്പോൾ നമ്മൾ ഈ ഗ്ലാസ്സിലേക്ക് കടലപ്പായസം ഒഴിക്കുന്നു. ഇത് ആ വൈഫിനാണ് കേട്ടോ. എന്താ അടിപൊളി കടലപ്പായസമാണ്. കടലപ്പായസം നിങ്ങൾ വെച്ചോ കഴിക്കാൻ മറക്കരുത്. ഇത് നമ്മൾ ഈ കടലപ്പായസം ഉണ്ടാക്കുന്ന കംപ്ലീറ്റ് വിവരങ്ങൾ നമ്മുടെ ചാനലിൽ ലൈവായിട്ട് ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇതാണ് കടലപ്പായസം. മുന്തിരിങ്ങയാണ്, വലിയ മുന്തിരിങ്ങയാണ് മേടിക്കുന്നത്. ഓക്കെ, കടലപ്പായസം അടിപൊളിയായിട്ട്. ഓക്കെ, ഇനി നമ്മൾ ഇനി പഴം ഒന്നെടുക്കാം. പഴം എടുത്തിട്ട് നമുക്ക് അതിൻ്റെ ശാസ്ത്രീയ വശം പായസം കുടിക്കുന്ന നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ അടിപൊളി രുചി ഇത് കാണിച്ചേ. അത് ഇത്തിരി പഴുത്ത പഴമെങ്കിൽ വേറെ എടുക്കാം, അല്ലെങ്കിൽ അത് ഓക്കെ ആണെങ്കിൽ അത് തന്നെ മതി. പക്ഷെ നമ്മൾ പഴവും നമ്മൾ ഈ കല്യാണത്തിനൊക്കെ പോകുമ്പോഴത്തേക്ക് അവർ പഴം കൊണ്ടുവന്ന് വെക്കും, പിന്നെ അതിനൊക്കെ പപ്പടം കൊണ്ടുവന്ന് വെക്കും. ഓക്കെ, ഇത് നമ്മുടെ പഴം പഴം ഒന്ന് കാണിച്ചേ, പഴം കൊള്ളാമോ? ഓക്കെ, ഇത് നല്ല പഴം തന്നെ. അപ്പോൾ ഈ പഴവും ഇട്ട് പഴവും അതുപോലെ പപ്പടവും ഇട്ട് പായസം കുടിക്കുന്ന അടിപൊളി ഒരു ഇതാണ്. ഇതാണ് കൊണ്ടുപോകുന്നവർ വെക്കുന്നത് സംഭവം. ഓക്കെ, അതിന് അടിപൊളിയായിട്ട് നമുക്ക് കുടിക്കാൻ പറ്റും. രണ്ട് പഴം മതിയായിരിക്കും. ഓക്കെ, അപ്പോൾ അതാണ് സംഭവം. നമുക്കിനി ഇത് എന്താ പറയുക, ജസ്റ്റ് ഒന്ന് കുടിക്കാം. അടിപൊളി നാവിൽ രുചി കൂടുന്ന അടിപൊളി പായസം തന്നെ. രണ്ടെണ്ണം മതി. വേണമെങ്കിൽ ഞാൻ ഒന്നുകൂടെ പിന്നെ എടുക്കാം. അപ്പോൾ രണ്ടെണ്ണം തൽക്കാലം രണ്ടെണ്ണം മതി. ഇനി ആ പപ്പടം ഇപ്പോൾ വെക്കേണ്ട, ഞാനിത് കൊണ്ട് ജസ്റ്റ് കൊണ്ടുപോയിക്കോട്ടെ. അപ്പോൾ ഇത് വൈഫിൻ്റെതാണ്. നമ്മുടെ കടലപ്പായസം ഇവിടെ ഇരിക്കുന്നു, നിറയെ ഉണ്ട്. ഓക്കെ, നമ്മൾ കൂടെ കൂടെ കടലപ്പായസം വെക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ recipe നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് പോയി കാണുക. എന്നിട്ട് നിങ്ങൾ അതുപോലെ ഒന്ന് ഉണ്ടാക്കുക. അടിപൊളി കടലപ്പായസമാണ്.
അപ്പോൾ കടല പായസം ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പപ്പടം ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ എന്താ പറയുക ലഞ്ച് കഴിഞ്ഞിട്ട് ഉള്ള ഇത്. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യേണ്ടത് ഈ പഴമിട്ട് ഈ പായസത്തിലോട്ട് ഇങ്ങനെ ഒരു പേരവുക. ഇത് ഇതാണ് നമ്മളെ ശാസ്ത്രീയ നമ്മളെ കല്യാണത്തിനൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മൾ കണ്ടിട്ടില്ലേ ഈ പഴമൊക്കെ ഇങ്ങനെ പേരവി കുടിക്കുന്നത്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം സംഭവം. ഓക്കെ, ഇങ്ങനെ അങ്ങോട്ട് പേരവുക, കടല പായസത്തിൽ ഇങ്ങനെ പെരവുക. ഞാൻ രണ്ട് രീതിയിലും കുടിക്കാറുണ്ട്. ഞാനിങ്ങനെ പഴമിട്ട് പെരവിയും കുടിക്കാറുണ്ട്. അങ്ങനെ വേണ്ട പായസം വേണ്ടേ, പായസം വേണ്ടേ? ഓക്കെ, ഞാൻ ഈ രണ്ട് രീതിയിൽ കുടിക്കാറുണ്ട്. ഇങ്ങനെ പഴമിട്ട് ഇങ്ങനെ പെരവിയും കുടിക്കാറുണ്ട്, അല്ലാതെ ഞാൻ ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു പഴം കൂടിപ്പോകരുത്, പഴം വേണമെങ്കിൽ ഒന്നും കൂടെ എടുക്കാം, നോക്കാം നമുക്ക് അതിൻ്റെ രുചി അനുസരിച്ച് നമുക്ക് ചെയ്യാം. ഓക്കെ, ഇങ്ങനെ നന്നായിട്ട് പെരവുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പായസം കുടിക്കാനുള്ളത്. അടിപൊളി കടല പായസം. ഒരു പഴം കൂടെ കൊണ്ടുവരുമോ? ഒന്നും കൂടെ മതി. ഓക്കെ, എന്നിട്ട് നമ്മൾ പപ്പടം ഇങ്ങോട്ട് എടുക്കുക. പപ്പടം എടുത്തിട്ട് ദാ ഇങ്ങനെ അങ്ങോട്ട് ഇടുക. ഇങ്ങനെ അങ്ങോട്ട് പൊടിച്ചോട്ട് അതിലോട്ട് ചേർത്ത് കൊടുക്കും. പഴം ഒരു പഴം ഒരു പഴം കൂടെ. അപ്പോൾ ഇതിപ്പോൾ ഹെവി ആവും സംഭവം ശരിക്കും. അതാണ് വേറൊരു വിഷയം എന്ന് പറയുന്നത്. പപ്പടമൊക്കെ ചേർത്ത് പഴം കൊടുക്കുമ്പോഴത്തേക്ക് സംഭവം കയറി ഹെവിയായി. ഓക്കെ, ഒന്നും കൂടെ ഞാൻ അവിടെ വെച്ചു. ഞാൻ തൽക്കാലത്തേക്ക് അത് പെരവുന്നില്ല. അല്ല, കടലപ്പായസം ഇങ്ങനെ കുടിച്ചാണല്ലോ നമ്മൾ നമ്മൾ സ്വർഗം കാണും. സ്വർഗം കാണുന്ന രുചിയാണ് ഈ കടലപ്പായസം നമ്മളിങ്ങനെ കുടിക്കുന്നത്. എൻ്റെ നാവുന്ന ഇങ്ങനെ വെള്ളം എന്താ പറയുക ഇറ്റിറ്റ് വീഴാണ്. ഞാൻ ജസ്റ്റ് കുടിക്കട്ടെ. ഓ സുഖത്തെ അടിപൊളി. ആ super തന്നെ കേട്ടോ, super സംഭവം തന്നെ. അടിപൊളി അടിപൊളി സാധനം. എന്താ മുന്തിരിങ്ങയൊക്കെ നല്ല വലിയ മുന്തിരിങ്ങയാണ് കണ്ടോ, നല്ല super മുന്തിരിങ്ങ, തടിയൻ മുന്തിരിങ്ങ. ഓക്കെ, ഇതാണ് ഇവിടെ വെച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഓക്കെ, ഇതാ അടുത്തത് വന്നിട്ടുണ്ട്. ഇത് വൈഫിൻ്റെതാണ്. അടുത്തത് വന്നിട്ടുണ്ട്. എനിക്കിതാ ഈ പ്ലേറ്റ് മതി, കാരണം ഞാൻ ഈ പ്ലേറ്റാണ് കുടിക്കുന്നത്. അതാ പറഞ്ഞത് നിങ്ങളെ പായസം കുടിക്കാൻ പറ്റിയ പ്ലേറ്റാണിത്. ഇത് വൈഫിൻ്റെതാണ്. വൈഫും കൊണ്ട് വെച്ചിട്ടുണ്ട്. വൈഫ് ഇപ്പോൾ കുടിക്കും. ഓക്കെ ഗ്യാസ്, ആ അടിപൊളി കേട്ടോ. ഈ പഴം കൂടെ എടുക്കാം. റവ ഒരു പപ്പടം കിട്ടുമോ? ഒന്നുകൂടെ മതി. ആ ഇവിടെ ഒരു പപ്പടം, ഒരു ഒരു പപ്പടം, പഴമല്ല പപ്പടം. നമുക്ക് ഒരു ഒരു പപ്പടം കൂടെ ഇട്ടിട്ട് പിടിച്ചു കളയാം. പിന്നെ വേണമെങ്കിൽ ഒന്നുകൂടെ എടുക്കാം, കുഴപ്പമില്ല. പപ്പടത്തിൻ്റെ ഉപ്പിൻ്റെ രസം കൂടെ വരുമ്പോഴത്തേക്കാണ് ശരിക്ക് ഇതിൻ്റെ രുചി മനസ്സിലാവുന്നത്. ഓഹോ, ഒന്നുകൂടെ കിട്ടി. ഇത് ഒരു പപ്പടമായിട്ട് പെരവിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് ഇളക്കി മറിക്കാൻ വെക്കും. പായസം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ സാധാരണ അങ്ങനെ ഗ്ലാസ്സിലാണ് കുടിക്കുന്നത്. കൂടെ കൂടെ കൊതി കൂടുമ്പോൾ ഇങ്ങനെയും കുടിക്കാറുണ്ട്. അടിപൊളി കേട്ടോ. ഇപ്പോൾ കള്ളപ്പായസം കിടിലം കിടിലം കള്ളപ്പായസം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ മറക്കാതെ നമ്മുടെ ചാനലിലുണ്ട്. രണ്ട് ദിവസം മുന്നേ ലൈവ് വന്നതാണ്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് പോയി കാണുക, ഒരു subscribe ചെയ്യുക. ഓ അടിപൊളിയല്ലേ? രസം, super. അപ്പോൾ നമ്മൾ ഡിന്നർ അത്താഴം കഴിഞ്ഞതിന് ശേഷം ഇത്തിരി മധുരം പ്രധാനമാണ്. ഒന്നേ വല്ല ചോക്ലേറ്റ്സ് എന്തെങ്കിലും ആയിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ പായസമൊക്കെ ആയിരിക്കും. ഹാ എന്ത് മണം നെയ്യുടെ അല്ലേ, super കേട്ടോ. ഒന്നും സംസാരിക്കാൻ തോന്നില്ല, കാരണം അത്രയ്ക്ക് രുചി വരുന്നു. സൂപ്പറാണ്, അടിപൊളി ഐറ്റം.
വയറ് ഫുള്ളായിപ്പോയി, ഇതിലും രക്ഷയില്ല. നിങ്ങളുടെ രുചി കാരണം കുടിക്കാതിരിക്കാൻ ഒരു രക്ഷയില്ല. ഇതാണ് നമ്മളെ ഇവിടെ കടല പായസം. എല്ലാവരും ഒന്ന് നോക്കുക. ഓ, വയറ് ഫുള്ളായി. അപ്പോൾ ഇതെങ്ങനെ കുടിക്കും? രുചി കാരണം കുടിക്കാതിരിക്കാൻ ഒക്കില്ല. ഇപ്പം അപ്പോൾ ഓക്കെ യെസ്, സംസാരിക്കാൻ പോലും പറ്റുന്നില്ല, കാരണം അത്രയ്ക്ക് രുചി. ഓക്കെ, ഞാൻ നക്കി തുടയ്ക്കണം പ്ലേറ്റ്. അടിപൊളി കേട്ടോ, super തന്നെ. പക്ഷെ ഇത് അനങ്ങാൻ പറ്റില്ല കേട്ടോ, വയറൊക്കെ നിറഞ്ഞു പോയി. നക്കി അങ്ങ് കുറയ്ക്കാം. അടിപൊളി. ഓഹോ. അപ്പോൾ ഓക്കെ ഗേസ്, ഇതാണ് നമ്മുടെ കടല പായസം കുടി എന്ന് പറയുന്നത്. അപ്പോൾ ഫുള്ള് ഫിനിഷായി, അതൊക്കെ ഫുള്ള് ഫിനിഷായി. നക്കി തുടച്ചു, വെള്ളം നക്കി തുടച്ചു. അടിപൊളി സാധനം. അപ്പോൾ സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതിൻ്റെ വീഡിയോസ് ഇതിലുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കടലപ്പായസം നമുക്ക് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ വെക്കാൻ പറ്റും. ആരുടെ മുന്നിൽ അഭിമാനത്തോടെ പറയാൻ പറ്റും, എനിക്ക് കടലപ്പായസം ഉണ്ടാക്കാൻ അറിയാം. വെറൈറ്റി പായസമാണ്. സേമിയ, വെർമസലി, പ്രഥമൻ അതുപോലെയല്ല, ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഇതിന് വരുന്നത്. അത് നല്ല പായസങ്ങളാണ്, എങ്കിലും ഇതൊരു വെറൈറ്റിയാണ്. അപ്പോൾ എൻ്റെ പ്ലേറ്റ് കണ്ടില്ലേ, നക്കി തുടച്ച് ഞാൻ ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ യെസ്, അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഇനിയിപ്പോൾ കൈ ഒന്ന് കഴുകിയിട്ട് വരാം. ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ജസ്റ്റ് ഒന്ന് കൈ കഴുകട്ടെ. പിന്നെ നമ്മളിവിടെ തന്നെ വന്നിരിക്കുന്നു.
കൈക്കൊന്ന് കഴുകിയിട്ട് ഇപ്പം ജസ്റ്റ് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. കുറച്ച് കാര്യങ്ങളുണ്ട്, കൂടെ ചെയ്യട്ടെ. ഓ, വയറ് നിറഞ്ഞു പോയി. ഓ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഈ പായസം ഉണ്ടാക്കാൻ പറ്റട്ടെ. എല്ലാവരും പോയി വീഡിയോ കാണുക. അപ്പോൾ ഓക്കെ, യെസ്, ഒരു വീഡിയോ വീഡിയോയുമായി ഉടൻ തന്നെ വരാം. Okay, bye bye.